ഓരോരുത്തരും എങ്ങനെയാണ് ഈ ഒരു വിളിയിലേക്ക് വന്നതും അതുപോലെ തന്നെ ഈ ഒരു സന്യാസ സമൂഹം തിരഞ്ഞെടുക്കാനും ഉണ്ടായ പ്രചോദനം എന്താണെന്ന് ഒന്ന് പങ്കുവെക്കാമോ?
വളരെ ഓർഡിനറി ആയിട്ടൊരു ലൈഫ് ലീഡ് ചെയ്തിരുന്ന ഒരാളാണ് ഞാൻ. സാറ പറഞ്ഞതുപോലെ ഒരുമിച്ച് പഠിച്ച് തേർഡ് സ്റ്റാൻഡേർഡ് മുതൽ ഞങ്ങൾ ഒരുമിച്ച് വളർന്ന എന്താ പറയുന്നത്, വെക്കേഷൻ ക്യാമ്പുകളിലും സൺഡേ സ്കൂളിലും പള്ളിയിലെ മറ്റു പരിപാടികളിലൊക്കെ ഒരുമിച്ച് ഒത്തിരി ഉത്സാഹത്തോടെ ഒത്തിരി സന്തോഷത്തോടെ സ്പെൻഡ് ചെയ്തിരുന്നൊരു സമയം. അതിൻ്റെ ഇടയ്ക്ക് ശരിക്കും പറഞ്ഞാൽ തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ് സിസ്റ്റർ ആവണം എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ ഉള്ളിലേക്ക് വന്നത്. വിശുദ്ധ അൽഫോൻസയുടെ ലൈഫ് കണ്ട് അതിനോടൊരു വിശുദ്ധ അൽഫോൻസാമ്മ ഒത്തിരി സഹനം സഹിച്ചാണ്, ഒത്തിരി പരിശ്രമിച്ചാണ് സിസ്റ്റർ ആയത്. എന്നെ ശരിക്കും ആ ഒരു കാര്യമാണ് സന്യാസത്തിലേക്ക് അട്രാക്ട് ചെയ്തത്. ഈ ലോകത്തിലെ ജീവിതത്തെക്കാളും എന്തോ ഒന്ന് സ്പെഷ്യലായിട്ട് ഈ സമർപ്പിത ജീവിതത്തിലുണ്ട്. അതാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ അന്ന് ക്ലിക്കായത്. പിന്നീട് എന്താ പറയുന്നത്, വളർന്നു വരുന്നതിനോടൊപ്പം തന്നെ ദൈവം വളർത്തി. ശരിക്കൊരു വിത്ത് പൊട്ടിമുളച്ചു, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വിശുദ്ധ ആദ്യ കുർബാന സ്വീകരണത്തോടെ കൂടുതൽ ശക്തമായി ആ ഒരു ആഗ്രഹം. പിന്നീട് ബഥനി സന്യാസിനി സമൂഹത്തിലേക്ക് വരാൻ എനിക്ക് പ്രചോദനം നൽകിയത് ഞങ്ങളുടെ ഇടവകയിൽ മിഷൻ ചെയ്തിരുന്ന സിസ്റ്റർ ആദർശയാണ്. സിസ്റ്ററാണ് വിശുദ്ധ കുർബാന ആദ്യ കുർബാനയ്ക്ക് ഒരുക്കിയത്. പിന്നെ ഞാൻ വിശ്വസിക്കുന്നു മാർ ഇവാനിയോസ് പിതാവിൻ്റെ മധ്യസ്ഥതയും ഈ ഒരു വിളിയിലേക്ക് ബഥനി സമൂഹത്തിലേക്ക് വരാൻ എന്നെ സഹായിച്ചു. പ്ലസ് 2 വരെയും ഈ ഒരു ആഗ്രഹത്തോടെ തന്നെയാണ് ഞാൻ വന്നിരുന്നത്. ഒരിക്കലും അതിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഡീവിയേഷൻ ഉണ്ടായിട്ടില്ല, വേവറിങ് ഉണ്ടായിട്ടില്ല. അങ്ങനൊരു സാഹചര്യമായിരുന്നു. വീട്ടിൽ നിന്നും സപ്പോർട്ടുണ്ടായിരുന്നു, കൂട്ടുകാരിൽ നിന്നും സപ്പോർട്ടുണ്ടായിരുന്നു, എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു. പക്ഷേ 12th ആയപ്പോൾ എന്താ പറയുക, ഈശോ എന്നെ എന്താ പറയുക, നമ്മളെത്രത്തോളം അതിൽ നിൽക്കാൻ നമുക്ക് പറ്റുമെന്നൊരു ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അതിനെ അതിജീവിക്കാനും ദൈവത്തിൻ്റെ കൃപ കൊണ്ട് സാധിച്ചു. ഇപ്പോൾ 2023 ഞാൻ പ്രൊഫഷൻ ചെയ്തു. 4 വർഷത്തെ പഠനത്തിന് ശേഷം 2023 സിസ്റ്ററായി ഒരു വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു.
സിസ്റ്ററെ, അപ്പോൾ ഫാമിലിയൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നോ?
ഫാമിലി സപ്പോർട്ടായിരുന്നു. പ്രത്യേകിച്ച് 12th വരെ സപ്പോർട്ടായിരുന്നു. ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തത് എൻ്റെ പേരൻസാണ്. എൻ്റെ അച്ചാച്ച ഒത്തിരി സപ്പോർട്ട് ചെയ്തു. പക്ഷേ ഒരു സിസ്റ്ററായി എന്നെ കാണാനുള്ളൊരു ഭാഗ്യം അച്ചാച്ചയ്ക്ക് കിട്ടിയില്ല. അച്ചാച്ച പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു അച്ചാച്ച സ്വർഗത്തിലിരുന്ന് ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്. ഒത്തിരി സപ്പോർട്ടായിരുന്നു എൻ്റെ പപ്പ. എന്നോട് പറഞ്ഞിരുന്ന ഒരു കാര്യം, നീ ആഗ്രഹിക്കുന്ന ജീവിതം നീ ജീവിക്കണം, നിൻ്റെ ജീവിതമാണ്, നീയാണ് ഡിസൈഡ് ചെയ്യേണ്ടത്, നീ എന്ത് ഡിസൈഡ് ചെയ്യുന്നു അതിനോടൊപ്പം ഞങ്ങളുണ്ടായിരിക്കും. അത് എൻ്റെ പപ്പയുടെ മരണം വരെയും അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ട് എൻ്റെ കൂടെ നിന്നു. അമ്മയും ഭയങ്കര സപ്പോർട്ടായിരുന്നു, ആങ്ങളെയും സപ്പോർട്ടായിരുന്നു. പിന്നെ പപ്പയുടെ മരണത്തിന് ശേഷം വീട്ടിലെ മൂത്ത കുട്ടിയായിരുന്നു ആയതുകൊണ്ട് എന്താ പറയുന്നത്, പലരും ഒപ്പോസ് ചെയ്യാൻ തുടങ്ങി. എന്താ പറയുക, ഇമ്മച്ചുവറായിട്ടുള്ളൊരു തീരുമാനമാണ്, നിനക്ക് അത്രയും പ്രായമായിട്ടില്ല, തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്, നീ ശരിക്കും ആലോചിച്ച് തീരുമാനിക്കണം. അങ്ങനെ എന്താ പറയുന്നത്, എന്നെ അതിൽ നിന്ന് എൻ്റെ ഒരു ഭാവിയെ കരുതി, എന്നോടുള്ള സ്നേഹത്തെ പ്രതി ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്. പക്ഷേ അവരുടെ സ്നേഹം കൊണ്ടും അവരുടെ കരുതൽ കൊണ്ടും ഒക്കെയാണ് എൻ്റെ ഫാമിലി റിലേറ്റീവ്സ് എല്ലാം അതിന് ശ്രമിച്ചത്. പക്ഷേ അവസാനം എൻ്റെ ഡിസിഷൻ സ്ട്രോങ്ങ് ആണ്, ഈശോ എൻ്റെ കൂടെ നിൽക്കും, എന്നെ ഈശോ ശരിക്കും എന്നെ വിളിച്ചതാണെന്നുള്ളൊരു ബോധ്യം അവർക്കുണ്ടായപ്പോൾ പൂർണ്ണ സപ്പോർട്ടായിരുന്നു എനിക്ക്.